ഇമാം ജാബിർ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മർറ ബിസ്സൂഖി, ഒരു മാർക്കറ്റിന്റെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുകയാണ്. വന്നാസു കനഫത്തൈഹി, ഇരുവശങ്ങളിലുമായിട്ട് ജനങ്ങളുണ്ട്. മാർക്കറ്റിന്റെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോയപ്പോൾ ഇരുവശങ്ങളിലായിട്ട് ജനങ്ങളുണ്ട്. ഫമർറ ബി ജദീൻ അസക്ക മയ്യത്തിൻ, നബി തങ്ങൾ ഒരു ആട്ടിൻകുട്ടിയുടെ അരികിലൂടെ നടന്നു. ആ മാർക്കറ്റിലൂടെ നടന്നു പോയപ്പോൾ ഒരു ആട്ടിൻകുട്ടി, ജദീ ആട്ടിൻകുട്ടിയുടെ അരികിലൂടെ നടന്നു. അസക്ക, ചെവി ചെറിയതായ ആട്ടിൻകുട്ടി, അതൊരു ന്യൂനതയാണ്, ചെവി ചെറുതാണ്. മയ്യത്തിന് അതോ ചത്ത ആട്ടിൻകുട്ടിയാണ്, ജീവൻ പോയ നിർജീവമായ ചത്ത ചെവി ചെറിയതായ ഒരു ആട്ടിൻകുട്ടിയുടെ അരികിലൂടെ നബി തങ്ങൾ പറഞ്ഞു. ഫതനാവലഹു ബി ഉദ്നിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആട്ടിൻകുട്ടിയുടെ, ചത്ത ആട്ടിൻകുട്ടിയുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് അതിനെങ്ങനെ എടുത്തുയർത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചോദിച്ചു, അയ്യുക്കും യുഹിബ്ബു അന്നലഹു ഹാദാ ബിദ്ർഹമിൻ, നിങ്ങളിൽ ആർക്കാണ് ഈ ചത്ത ചെവി ചെറുതായ ആട്ടിൻകുട്ടി, ഇതിന് ഒരു ദിർഹമിന് നിങ്ങൾക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്നവരാരാളുള്ളത് നിങ്ങളിൽ? ഒരു ദിർഹം, ഒരു ദിർഹം തരികയാണെങ്കിൽ നിങ്ങൾക്ക് തരാം. ആർക്കാ അതിന് താല്പര്യമുള്ളത്? ഫഖാലു, അപ്പോൾ ആ സഹാബാക്കൾ ആ മാർക്കറ്റിലുള്ള അവർ ചോദിച്ചു, അവർ പറഞ്ഞു, മാ നുഹിബ്ബു, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, അന്നഹു ലനാ ബിശൈഇൻ, ഒന്നിനും ഞങ്ങൾക്ക് അത് കിട്ടാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഒരു ദിർഹം പോയിട്ട് ഒന്നിനു പോലും, ഒരു വസ്തുവിന് പോലും ഞങ്ങൾ അത് ഇഷ്ടപ്പെടുന്നില്ല. വമാ നസ്നഉ ബിഹി, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ ഈ ചത്ത ആട്ടിൻകുട്ടിയെ കൊണ്ട്? അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ തുഹിബ്ബൂന, നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, അന്നഹു ലക്കും, ഇത് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നോ? തുഹിബ്ബൂന അന്നഹു ലക്കും. ഖാലു, അവർ പറഞ്ഞു, വല്ലാഹി, ഒരു ദിർഹമിനല്ല, വെറുതെ ആണെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? അവർ പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, ലൗകാന ഹയ്യൻ, അതിന് ജീവനുണ്ടായിരുന്നെങ്കിൽ.